ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ രാഹുൽ ഗാന്ധിയുടെ മികച്ച വിജയത്തിനും ഭൂരിപക്ഷം വർദ്ധിപ്പിക്കുന്നതിനുമായി ഐക്യജനാധിപത്യ മുന്നണിയുടെ യുവജന വിഭാഗം യുഡിവൈഎഫ് ക്യാമ്പയിനുമായി രംഗത്ത്. "സ്ട്രീറ്റ് വിത്ത് രാഹുൽ" എന്ന പേരിലുള്ള ക്യാമ്പയിൻ അരീക്കോട് മമത ജംഗ്ഷനിൽ ഏറനാട് എംഎൽഎ പി കെ ബഷീർ ഉദ്ഘാടനം ചെയ്തു.
പാർലമെന്റ് മണ്ഡലം മുതൽ ബൂത്ത് തലം വരെയുള്ള കമ്മിറ്റികൾ യുവജനങ്ങളെ അണിനിരത്തി എല്ലാ കവലകളിലും രാഹുൽ ഗാന്ധി വയനാടിനായി ചെയ്ത കാര്യങ്ങൾ വിശദീകരിച്ചും അദ്ദേഹത്തിന്റെ ഭാവി കാഴ്ചപ്പാടുകളെക്കുറിച്ച് ജനങ്ങളോട് സംവദിച്ചും വിവിധ പരിപാടികൾ സംഘടിപ്പിക്കും. ഏറനാട് നിയോജക മണ്ഡലം തല ക്യാമ്പയിനിന്റെ ഉദ്ഘാടനം പി കെ ബഷീർ എംഎൽഎ നിർവഹിച്ചു.
നമുക്ക് ഇന്ത്യ കണ്ട ഏറ്റവും പ്രഗത്ഭനായ, ഇന്ത്യയിൽ ഇന്ന് കിട്ടാവുന്നതിൽ ഏറ്റവും നല്ല മതേതരവാദിയായ, ഏതൊരാളുടെ അടുത്തും സത്യം തുറന്നു പറയുന്ന നിർഭയത്വമുള്ള ഇന്ത്യയിൽ ഒരു നേതാവുണ്ടെങ്കിൽ ഇന്ന് ശ്രീ രാഹുൽ ഗാന്ധി മാത്രമാണ് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അദ്ദേഹമാണ് നമ്മൾ പ്രതിനിധാനം ചെയ്യുന്ന വയനാട് ലോക്സഭാ മണ്ഡലത്തിലെ സ്ഥാനാർത്ഥി. അദ്ദേഹത്തിന്റെ ഭൂരിപക്ഷം ഇവിടെ സിബിൽ നേരത്തെ സൂചിപ്പിച്ചതുപോലെ 5 ലക്ഷം വോട്ടിന് മേലെ ഭൂരിപക്ഷം നമുക്ക് ലഭിക്കണം.
നിയോജക മണ്ഡലം യൂത്ത് ലീഗ് പ്രസിഡന്റ് യൂസുഫ് ആര്യന്തുടിക അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം കെ ടി അജ്മൽ മുഖ്യപ്രഭാഷണം നടത്തി. ഡിസിസി പ്രസിഡന്റ് വി എസ് ജോയ്, നിയോജക മണ്ഡലം യുഡിഎഫ് ചെയർമാൻ ഗഫൂർ കുറുമാടൻ, കൺവീനർ കെ കെ അബ്ദുള്ളക്കുട്ടി, അജീഷ് എടാലത്ത്, K T Ashraf, A W Abdurahman, P P Muhammad Shimil തുടങ്ങിയവർ സംസാരിച്ചു. ടൗണിലെ കടകളിലും വഴിയാത്രക്കാർക്കും നോട്ടീസ് വിതരണവും നടത്തി.
വാർത്തകൾ നേരത്തെ അറിയാൻ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.